ഹലോ നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും വിഷുദിനാശംസകൾ. എല്ലാവർക്കും വിഷുദിനാശംസകൾ. എന്താ ഇപ്പോൾ പറയുന്നതെന്ന് ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ വിഷു നമുക്ക് അവസാനിക്കുന്നില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വിഷു എന്നത് ഒരു ന്യൂ ഇയർ ആണ്, കേരളത്തിൻ്റെ ന്യൂ ഇയർ. അപ്പോൾ എല്ലാവർക്കും ഈ വർഷം നല്ല സമ്പൽ സമൃദ്ധിയായിട്ടുള്ള ഒരു ഇത് ദിനങ്ങളാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും ഒരു തെറ്റിദ്ധാരണയാണ് കേട്ടോ വിഷു എന്നത് ഒരു ഹിന്ദുസിൻ്റെ ആചാരമാണ് എന്നുള്ളത്. അപ്പോൾ ഇത് ക്രിസ്ത്യൻ ആയാലും മുസ്ലിംസ് ആയാലും എല്ലാവർക്കും ആഘോഷിക്കാൻ പറ്റുന്ന ഒരു സെലിബ്രേഷനാണ് കേട്ടോ. അപ്പോൾ എനിക്കറിയാവുന്ന ഒരു ചെറിയ അറിവ് ഞാനിവിടെ പകർന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇന്നത്തെ ഞങ്ങളുടെ വിഷു സദ്യയുടെ ഒരു ചെറിയ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. മൊത്തത്തിലൊന്നും എനിക്ക് എന്താ പറയുക എടുക്കാൻ പറ്റിയില്ലായിരുന്നു, because ഞാൻ തന്നെ എല്ലാവരും ചെയ്യുന്നതുകൊണ്ട് ഹെൽപ്പിന് ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പരമാവധി പറ്റുന്ന ചെറിയ വീഡിയോസൊക്കെ ഞാനിവിടെ അപ്ലോഡ് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എല്ലാവരും ഒന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ഞാൻ thanks പറയാണ്. അപ്പം നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ട് വാ കേട്ടോ.
പതിയെ എല്ലാമേ പതിവായി മാറുന്നേ. എന്താണിത്, എങ്ങോട്ടിത്, ആരാണിവൻ, ഞാനറിവ് അഴിയ കെട്ടാണ് അറിയാ പോക്കാണ്.